തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേന്ദ്ര ബഡ്ജറ്റ് വലിയ രീതിയിലുള്ള അവഗണനയും പ്രതിഷേധവും ഉണ്ടാക്കുന്ന ഒന്നാണ്. കേരളം നിരവധി വർഷങ്ങളായിട്ട് ഈ അവഗണനയ്ക്കെതിരായിക്കൊണ്ടുള്ള പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാമ്പത്തിക പ്രശ്നത്തിൽ കരകയറാൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസൽസ് നിരവധി കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ സമർപ്പിച്ചത്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും എല്ലാം തന്നെ നിരവധി ഘട്ടങ്ങളിലായിട്ട് കേന്ദ്ര മന്ത്രിമാരെയും പ്രധാനമന്ത്രിയൊക്കെ കണ്ട് കേരളത്തിൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ എക്കണോമിക് റിവ്യൂ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് കേരളം ഒരുപാട് രംഗത്ത് ഒരുപാട് മുന്നേറ്റം ഉണ്ടാക്കുന്നത്. ആ മുന്നേറ്റത്തെ സഹായിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഇടപെടലല്ല ബഡ്ജറ്റിലൂടെ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്. നമ്മുടെ കേരളം ഉണ്ടാക്കിയ മുന്നേറ്റത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ ആവശ്യപ്പെട്ടത് ഏകദേശം 24,000 കോടിയോളം രൂപ നമുക്ക് ലഭിക്കണമെന്നാണ്. അത് വിവിധ മേഖലയിലേക്കാണ്. 24,000 കോടി 14ഓളം ഐറ്റംസിലാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനെക്കുറിച്ചൊരു സ്പർശിക്കാനോ ഒരു കാര്യം പറയാനോ തയ്യാറാണ്. അതിലേറ്റവും ദുരന്തമുണ്ടായ ഒരു മേഖലയാണല്ലോ നമ്മുടെ വയനാട്. കാരണം ഇന്ത്യയിൽ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തം, അത് ആയിരക്കണക്കിന് ആളുകളെ ബാധിച്ചതാണ്. നമ്മുടെ ബഹുമാനായ പ്രധാനമന്ത്രിയെ സ്ഥലം സന്ദർശിച്ചാണ്. കേന്ദ്രമന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം വന്ന് കണ്ട് മനസ്സിലാക്കിയതാണ്. അപ്പം അതനുസരിച്ച് കൊണ്ടാണ് 2000-ൽ പരം കോടി രൂപയെങ്കിലും നമുക്ക് അതിൻ്റെ പുനരധിവാസത്തിന് കിട്ടണമെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ അതിനോട് പോലും ഒരു കടുത്ത രീതിയിലുള്ള ഒരു സമീപനമാണ് അതിനോട് സമീപിക്കേണ്ടത്. നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു സമീപനമാണ്. ആ അനുകൂലമായ സമീപനമല്ല സ്വീകരിച്ചതെന്ന് മാത്രമല്ല, കടുത്ത പ്രതികൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഈ ബഡ്ജറ്റിൽ കാണാൻ കഴിയുക. നമ്മളിപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം അല്ലെങ്കിൽ അന്തർദേശീയ തുറമുഖമായിട്ട് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖം ഉയർന്നു വന്നല്ലോ. അപ്പോൾ ആ തുറമുഖത്തിൻ്റെ പിന്നെ മുന്നോട്ട് പോക്കിൽ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൽ കേന്ദ്ര ഗവൺമെൻറ് സഹായം വേണമെന്ന് മുഖ്യമന്ത്രി തന്നെ വന്ന് ആവശ്യപ്പെട്ടതാണ്. അത് ഒരു തരത്തിലും അതിനോട് ഒരു പ്രതികരണം ഈ ബഡ്ജറ്റ് കാണാൻ കഴിയില്ല. എന്നാൽ ബീഹാറിനൊക്കെ കുറേ വാരിക്കോരി കൊടുക്കുന്നത് 1
തെരഞ്ഞെടുപ്പ് ബജറ്റായി കാണുന്നതിന്
അത് തീർച്ചയായിട്ടും അത് തെരഞ്ഞെടുപ്പ് ഈ മിഡിൽ ക്ലാസ്സിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബഡ്ജറ്റിൽ പല പ്രഖ്യാപനങ്ങളും നടത്തുന്നത്. അത് നടപ്പിലാക്കാനൊന്നുമല്ല, മിഡിൽ ക്ലാസ്സിൻ്റെ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ അവരുടെ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയാണ്. പ്രത്യേകിച്ചും ഡൽഹി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, ബീഹാർ തെരഞ്ഞെടുപ്പ് ഒക്കെ നടക്കാൻ പോകുമ്പോൾ അതിൽ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ബഡ്ജറ്റായിട്ട്, ഒരു ദേശീയ ബഡ്ജറ്റായിട്ട് അതിനെ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല.
കേരളത്തിൽ പ്രതിഷേധം എങ്ങനെയായിരിക്കും അറിയിക്കാൻ പോകുന്നതിന്?
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധം തന്നെ ഇക്കാര്യത്തിൽ ഉയർന്നു വരേണ്ടതാണ്. കേരളം നിരവധി ഘട്ടങ്ങളിലായി ആവശ്യപ്പെടുന്ന ഒരു കാര്യത്തോടും ഈ ഒരു പ്രതികരണവും ഇല്ലാതെയാണ് കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. നമ്മുടെ കേരളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രതിഷേധത്തിൽ പങ്കാളികളാകണം.